മേയർ-ഡ്രൈവർ തർക്കത്തിൽ പോലീസിന് മൊഴി നൽകി K S R T C ബസ്സിലെ കണ്ടക്ടർ. ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചോ എന്നറിയില്ല, പിൻസീറ്റിലായതുകൊണ്ട് തനിക്ക് കാണാനാവില്ല. മേയറുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്തോ എന്ന് തനിക്ക് അറിയില്ലെന്നും കണ്ടക്ടർ മൊഴി നൽകി. വിഷ്ണു പി നൽകും കൂടുതൽ വിവരങ്ങൾ. ഗുഡ് ഈവനിംഗ് വിഷ്ണു, എന്തൊക്കെയാണ് കണ്ടക്ടർ കണ്ടത് അഥവാ കണ്ടു എന്ന് മൊഴി നൽകിയിരിക്കുന്നത്, അതോ ഒന്നും കണ്ടില്ല എന്നാണോ? എന്താണ് കൃത്യമായി പറയുന്നത്?
അല്പസമയത്തിനകമാണ് ആ, കന്റോൺമെന്റ് ആ, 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 കൊ- ആ, പോലീസ് സ്റ്റേഷനിൽ ഏ, കണ്ടക്ടർ സുബിൻ ഏ, ഈ ഒരു മൊഴി നൽകിയിരിക്കുന്നത്. ലൈംഗിക ചേഷ്ട കാണിച്ചതും അതുപോലെ തന്നെ ഒന്നും തന്നെ കണ്ടില്ല എന്നായിരുന്നു സുബിൻ മൊഴി നൽകിയിരിക്കുന്നത്. ഏ, നാളെ ഏ, യദു കോടതിയിലേക്ക് പോകാനിരിക്കെയാണ് ഈ ഒരു നിർണായകമായ മൊഴി രേഖപ്പെടുത്തൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് യദു യദുവിനൊരു അനുകൂലമായിട്ടുള്ള ഒരു മൊഴി തന്നെയാണ്. നേരത്തെ കന്റോൺമെന്റ് പോലീസും അതുപോലെ തന്നെ ആ, കമ്മീഷണറും ഏ, കേസ് ഏ, പ- ഏ, പഠിക്കണമെന്നാവശ്യപ്പെട്ട് നി- നിർദ്ദേശമുണ്ടായിരുന്നു. നിർദ്ദേശ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ, കേസെടുക്കണമെന്ന് ആ, പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാലതാമസം വെച്ചാണ് യദു കോടതിയെ സമീപിച്ചത്. ആ- ആ ഒരു- ഈ ഒരു സാഹചര്യത്തിൽ ഈ കണ്ടക്ടറുടെ മൊഴി ആ, മേയർ ആര്യ രാജേന്ദ്രനും ആ, കൺ- ആ, ഡ്രൈവറും ആ, ആ, തമ്മിലുള്ള തർക്കത്തിൽ നിർണായക വഴിത്തിരിവാവും sujaya.
ഓക്കെ, വിഷ്ണു പി ആണ് വിവരങ്ങൾ നൽകിയത്. ഡ്രൈവർ എന്തൊക്കെ കാണിച്ചു എന്ന് കണ്ടക്ടർ കണ്ടിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി കൂടുതൽ പരിശോധനകളിലൂടെ മാത്രമേ ഓവർടേക്ക് ചെയ്തോ എന്നതുപോലും കണ്ടക്ടർക്ക് അറിയില്ല എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുമോ അതോ കൂടുതൽ പരിശോധനകളിലേക്ക് കടക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.